ക്രിസ്തുമാർഗം പ്രഘോഷിക്കുക എന്നതിന്റെ അർത്ഥം എന്താണ്? മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ട് നമുക്ക് കാണാം. ക്രിസ്തുമാർഗത്തിൽ ജീവിക്കുക, ക്രിസ്തുമാർഗത്തെ വെളിപ്പെടുത്തുക, ക്രിസ്തുമാർഗത്തെ പ്രഘോഷിക്കുക. എന്തുകൊണ്ട് അന്യമതഖണ്ഡനം ആവശ്യമില്ല, മറ്റു മതങ്ങളെ വിമർശിക്കേണ്ടതില്ല എന്ന് നാം കരുതുന്നു? ഒരു തിന്മയെ, ഒരു തെറ്റിനെ വിളിച്ചു പറയുന്നതിനേക്കാൾ ഒരു നന്മയുടെ വഴി തുറന്നു കാട്ടുക എന്നുള്ളതാണ് പരമപ്രധാനം. ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ ഒരാൾക്കും ഭയം. എന്തിനെക്കുറിച്ചാണ് ഭയം? ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനം. സുവിശേഷ പ്രഘോഷണത്തിന്റെ അടിസ്ഥാനമായി മാറേണ്ടത് ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്നുള്ളതാണ്. തിരിച്ചറിഞ്ഞ ക്രിസ്തുവിൽ ജീവിക്കുകയും ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് ജീവിതം വഴി അടയാളപ്പെടുത്തുകയും ക്രിസ്തു മാർഗത്തെ ലോകത്തോട് പ്രഘോഷിക്കുകയും ചെയ്യുക എന്ന അടിസ്ഥാന ധർമ്മമാണ് ഓരോ ക്രൈസ്തവനുള്ളത്. അത് ഭയലേശമന്യേ ചെയ്യേണ്ട കാര്യവുമാണ്. യേശുക്രിസ്തുവിനെ ലോകത്തെ പ്രഘോഷിക്കുമ്പോൾ ഈ ലോകത്ത് എന്ത് തിന്മയുണ്ട് എന്ന് വിളിച്ചു പറയുന്നതിലല്ല കാര്യം. ലോകം മുഴുവൻ പാപത്തിലാണെന്നും ലോകത്തുള്ളവർ മുഴുവൻ കുഴപ്പക്കാരാണെന്നും പറയുന്നതിലല്ല കാര്യം. യഥാർത്ഥ വഴി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക. യഥാർത്ഥ വഴി ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ചാൽ ആ വഴിയെ നടക്കുന്നവൻ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത് ലോകം കാണാനിടയാകുമ്പോൾ ലോകം ആ വഴിയെ യാത്ര തിരിക്കും. ക്രിസ്തുവിനെ പ്രഘോഷിച്ചവരൊക്കെ യേശുക്രിസ്തുവിൽ ജീവിക്കുകയാണ് ചെയ്തത്. യേശുക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്. ലോകമതങ്ങളൊക്കെ, വിശ്വാസധാരകളൊക്കെ മുൻപോട്ട് വെച്ച ആശയഗതികളെ വിമർശനാത്മകമായി പരിശോധിക്കുകയോ അവയെ നിരർത്ഥകമെന്ന് ഈ ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുകയോ ചെയ്യുന്നത് അന്യമത ഖണ്ഡനമാണ്. അങ്ങനെ ക്രിസ്തു മതഖണ്ഡനം എഴുതിയവരുണ്ട്, കഠോര കൂടാരം എഴുതിയവരുണ്ട്, യേശുക്രിസ്തുവിനെ സത്യവിരുദ്ധനായി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചവരുണ്ട്. അവരൊക്കെ ആശയങ്ങൾ കൊണ്ട് യേശുവിനെ എതിർക്കുമ്പോൾ ആളത്വം കൊണ്ട് ക്രിസ്തു ജീവിക്കുന്നുണ്ട്. ആളത്വമാണ് പ്രധാനം. ക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവത്തിന്റെ ആളത്വമാണ്. കേവലം ഒരു ആശയഗതിയാണെങ്കിൽ അതിനെ എതിർക്കുന്നവർ ധാരാളം ഉണ്ടാകും. സ്വാതന്ത്ര്യ പ്രഖ്യാപനം ക്രിസ്തുവിൽ സാധ്യമാകുന്നത് സ്വയസമർപ്പണത്തിലൂടെയാണ്, ആളത്വത്തിലൂടെയാണ്. ക്രിസ്തു ഈ ലോകത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുന്നു. അഖില ലോകവും വിമോചനം പ്രാപിക്കാൻ വേണ്ടി കുരിശുമരം സ്വീകരിക്കുന്നു. അപ്രകാരം തന്നെ തന്നെ പിതാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയും അഖില ലോകത്തിനു വേണ്ടി ക്രൂശീകൃതനാകുകയും ചെയ്ത ക്രിസ്തു പാപത്തിന്റെ ഭാരത്തിൽ നിന്ന്, ലോകക്രമങ്ങളുടെ ആധിപത്യത്തിൽ നിന്ന്, ഈ ലോകത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് അവനെ വിമോചിപ്പിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ജീവിതത്തിലേക്ക് അവനെ വിളിക്കുക. മതാചാരങ്ങളൊക്കെ നിഷ്ഠയോടെ പറയുന്ന ആചാരക്രമങ്ങളുടെ പിഴവുകളെ കുറിച്ച് പറയുന്നതിനേക്കാൾ ആചാരബദ്ധമല്ലാത്ത ക്രിസ്തുവിലുള്ള നവീകൃതമായ ജീവിതത്തെക്കുറിച്ച് ലോകത്തോട് സംസാരിക്കുന്നതാണ് പ്രധാനം. ക്രിസ്തുവിന് മുൻപ് ഉണ്ടായിരുന്ന ലോകമതങ്ങൾ നിരവധിയായ ആശയ സംഹിതകൾ ലോകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അവയുടെയൊക്കെ മൂലതത്വം ദൈവത്തിലേക്ക് തിരിയുക എന്നതും നന്മ ചെയ്യുക എന്നതും സത്യം പറയുക എന്നതും സ്നേഹം പ്രഘോഷിക്കുക എന്നതൊക്കെ തന്നെയാണ്. പക്ഷേ ആ മതങ്ങളൊക്കെ തങ്ങളുടെ ആചാരങ്ങൾ കൊണ്ട് ഈ ലോകത്തെ മനുഷ്യനെ ബന്ധിതനാക്കുകയും തട്ടുതിരിക്കുകയും വിഭജിച്ചു നിർത്തുകയും ഉച്ചനീചത്വത്തിലൂടെ അധികാരം കവരുകയും മനുഷ്യത്വത്തെ ഹീനമായി അടിച്ചമർത്തുകയും കേവലം പാപികളും നിസ്സാരനുമാണ് മനുഷ്യർ എന്ന നിലയ്ക്ക് തരം താഴ്ത്തുകയും ചെയ്തു. ക്രിസ്തുവിൽ നമുക്ക് വിമോചനമുണ്ടായി. ആ വിമോചനം ലോകത്തോട് പറയുമ്പോൾ നിങ്ങൾ പാപികളാണ്, പക്ഷേ പാപികളായ നിങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത ഒരുവനുണ്ട്, അവനിൽ വിശ്വസിക്കുക മൂലം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം. യേശുക്രിസ്തുവിനെ ഏറ്റുപറയുന്ന ഏതൊരാൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അവൻ എന്ത് ഭക്ഷിക്കുന്നുവെന്നോ എന്ത് ധരിക്കുന്നുവെന്നോ ഉള്ളത് പ്രശ്നമല്ല. അവൻ ഭക്ഷിക്കുന്നതും ധരിക്കുന്നതുമല്ല അവനെ നിർണയിക്കുന്നത്. അവന്റെ ആത്മഭാവമാണ്, സ്നേഹമാണ് പരമപ്രധാനം. അവരനു വേണ്ടി സ്വയം സമർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നു. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിക്കുന്ന യേശു നമ്മെ വിളിക്കുന്നത് അവരിന് വേണ്ടി മരിക്കാനാണ്. മറ്റുള്ളവർക്ക് വേണ്ടി, അവരുടെ കുറ്റങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിക്കുന്നവരായി മാറുകയും അവരിനു വേണ്ടി ജീവിക്കുകയും ദ്വേഷിക്കുന്നവരെ അനുഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ലോകത്തിന് പ്രകാശം നൽകാനാണ് ക്രിസ്തു വിളിക്കുന്നത്. ക്രിസ്തു മാർഗം ലോകത്തോട് പറയുന്നത് ഒരു തുറവിയുടെ ലോകമാണ്. നമ്മളിവിടെ കാണും മതസംഹിതകളൊക്കെ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, കാർക്കശ്യത്തോടെ പഠിപ്പിക്കുന്നത് മനുഷ്യരെ വിഭജിക്കുന്ന തന്ത്രങ്ങളാണ്. അവൻ അധമനാണ്, അവൻ കുറവുള്ളവനാണ്, അവൻ പരിമിതനാണ്, അതുകൊണ്ട് അവന് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയില്ല എന്ന നിലയ്ക്കാണ്. എന്ത് ധരിക്കണമെന്ന് പറയുന്നവർ, എന്തൊക്കെ ഭക്ഷിച്ചുകൂടെന്ന് പറയുന്നവർ, മനുഷ്യന്റെ ഭക്ഷണമേശയിലും അവന്റെ വ്യക്തിത്വത്തെ തുറന്നു കാട്ടുന്ന വസ്ത്രധാരണ രീതിയിലുമൊക്കെ ഇടപെടുന്നവർ, കാർക്കശ്യത്തോടെ ഇരുമ്പ് മറയ്ക്കകത്ത് മനുഷ്യൻ ജീവിക്കാൻ ഇടയാകുന്ന തരത്തിൽ അടിച്ചമർത്തുന്നവർ. ക്രിസ്തുവിലാകട്ടെ നവ്യമായൊരു സ്വാതന്ത്ര്യമാണ്. എന്ത് ധരിക്കുമെന്നോ എന്ത് ഭക്ഷിക്കുമെന്നോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. നിങ്ങൾ ക്രിസ്തുവിലേക്ക് തിരിയണം. ക്രിസ്തു നിങ്ങളോട് പറയുന്നത് ഒരു സ്വാതന്ത്ര്യത്തിന്റെ ലോകമാണ്. ക്രിസ്തുവിന് മുൻപുണ്ടായ ആശയഗതികളുടെ ലോകം ദൈവത്തെ അവതരിപ്പിച്ച ആശയങ്ങളായിട്ടാണ്. ആശയങ്ങളായി പറഞ്ഞ ആ ലോകത്തിന് നൂറ് നൂറ് വഴിപിരിച്ചിലുകളുണ്ട്. അങ്ങനെ ആശയങ്ങളുടെ പിന്നാലെ പോയവർ ആശയങ്ങളിൽ കുടുങ്ങി മരിക്കുന്നു. അവർക്ക് യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിൽ ദൈവത്തെ കണ്ടെത്താൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ട് അപരൻ ദൈവമെന്ന് പറയുകയും അതേസമയം അപരൻ ആര് എന്ന് നിർണയിക്കുന്നത് സ്വന്തം ഇച്ഛകൾക്കനുസരിച്ചായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് അയിത്തമുണ്ടാകുന്നു, അകലങ്ങളുണ്ടാകുന്നു, അടിച്ചമർത്തലുകളുണ്ടാകുന്നു. നാല് വർണ്ണങ്ങൾക്കപ്പുറമുള്ള മനുഷ്യൻ നീചനാണ്, നീചജന്മമാണ്, അവൻ മനുഷ്യനായിട്ട് പരിഗണിക്കപ്പെടേണ്ടതല്ല എന്ന് ചിന്തിക്കുന്നവർ ആശയഗതികൾക്കകത്തുണ്ടാവുന്നു. വർണ്ണാവർണ്ണ ഭേദങ്ങൾ നിശ്ചയിക്കുന്നു, നിറമനുസരിച്ച് മനുഷ്യനെ മാറ്റി നിർത്തുന്നു.
ക്രിസ്തുവിന് ശേഷം വന്ന ഇസ്ലാം ആകട്ടെ സമാധാനത്തിന്റെ മതമെന്ന് പ്രഘോഷിക്കുമ്പോഴും മറ്റൊരു തരത്തിൽ അവിടെയും ആശയമായിട്ട് ദൈവം മാറുകയാണ്. ആളത്വമായി വന്ന ദൈവത്തെ അവഗണിച്ച് ആശയരൂപത്തിലേക്ക് പോകുന്നു. സത്യമെന്നത് മൂർത്തരൂപത്തിൽ വരുന്ന ക്രിസ്തുവിലാണ്. വചനമാണ് സത്യം എന്ന് പറയുകയും യേശു സ്വയം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അത് ശരീരധാരിയായി ഭൂമിയിൽ വന്നു. തമിഴ് ബൈബിൾ വായിക്കുമ്പോഴാണ് പ്രത്യേകമായിട്ട് മനസ്സിലാകുക, മെയ്യാകവേ മെയ്യാകവേ ഞാൻ ഉണ്മയാൽ ചൊല്ലുகிறേൻ. ശരീരധാരിയായി ശരീരധാരിയായി ഞാൻ സത്യം നിങ്ങളോട് പറയുന്നു. മനുഷ്യനെ മഹത്വപ്പെടുത്തുന്നത് ശരീരത്തിൽ വസിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യമാണ്. അപരൻ ദൈവമാണ് എന്ന ബോധ്യമാണ്. അപരന് വേണ്ടി മരിക്കുന്നതാണ് യഥാർത്ഥ യാഗമെന്ന ബോധ്യമാണ്. അങ്ങനെ സ്വയം സമർപ്പണത്തിനൊരു ജീവിത വഴി തുറന്നിടുകയും ആ ജീവിത വഴിയെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നു. ഈ സത്യം അറിയുന്നവർ സ്വതന്ത്രരാകും. നിങ്ങൾക്ക് വേണ്ടി ഒരുവൻ മരിച്ചിട്ടുണ്ടെന്നും നിങ്ങളുടെ പാപങ്ങൾക്ക് അവൻ പരിഹാര ബലിയായിട്ടുണ്ടെന്നും നിങ്ങൾ അത് ഇനി അധമാവസ്ഥയിലല്ലെന്നും നിങ്ങൾ കുറവുകളും പോരായ്മകളുള്ളവരായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്രിസ്തുവിൽ വിമോചനം പ്രാപിക്കാൻ കഴിയുമെന്നും യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ഈ ലോകത്തിന് അടിമകളല്ല, ക്രിസ്തുവിന് വിധേയപ്പെടുന്നവരൊക്കെ ലോകത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിതരാകുന്നുവെന്നും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുമെന്നും ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ യേശുവിലായി തീരുകയും യേശുവിനെ പ്രതി അവരന് വേണ്ടി ജീവൻ അർപ്പിക്കാൻ മനസ്സ് കാണിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിലേക്കാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് പ്രകാശമായ ക്രിസ്തുവിനെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മതഭാവനയെ, മതത്തിന്റെ ആചാരത്തെ, നിഷ്ഠയെ നാം എതിർത്ത് തോൽപ്പിക്കേണ്ട കാര്യമില്ല. എതിർക്കാൻ വേണ്ടിയല്ല, അന്ധകാരത്തെ നീക്കാൻ. ഈ അന്ധകാരത്തിന് എന്ന് അന്ധകാരമെന്ന് പറയുന്നതിനേക്കാൾ ഈ വെളിച്ചത്തെ മുൻപിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് വേണ്ടത്. അത് ജീവിതത്തിൽ പ്രകാശിക്കേണ്ടതാണ്. അതുകൊണ്ട് നാം എപ്പോഴും വിമർശിക്കേണ്ടത് എന്തിനെയാണ്? ഈ പ്രകാശം അന്ധകാരമായി മാറാതിരിക്കാനാണ്. ഈ പ്രകാശം അന്ധകാരമായി മാറാതിരിക്കാൻ ഈ പ്രകാശത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അന്ധകാരത്തിന്റെ പ്രവൃത്തികളിലേക്ക് മനുഷ്യൻ പോകുന്നതിനെയാണ് നമ്മൾ എതിർക്കേണ്ടത്. അതുകൊണ്ടാണ് സഭയ്ക്കകത്ത് വിശ്വാസാചാരങ്ങളുടെ ഭാഗമായുള്ളവയെ നമ്മൾ വിമർശിക്കുന്നത്. യഥാർത്ഥ വെളിച്ചമായ ക്രിസ്തുവിലേക്ക് നടക്കേണ്ടതിന് പകരം അന്ധകാരത്തിൽ കുടുങ്ങിപ്പോകുന്നുവോ? ക്രിസ്തുവാണ് ദൈവമെന്ന് ഉറക്കെ വിളിച്ചു പറയുകയും അതേസമയം തന്നെ ലോകത്തിന്റെ പാഴ്ശ്രമങ്ങളിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നുവോ? അവിടെയാണ് നമ്മൾ രൂപക്കൂട് തുറന്ന് കുർബാന അർപ്പിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. വിശുദ്ധ കുർബാന യഥാർത്ഥത്തിൽ അടയാളപ്പെടുത്തുന്നത് ക്രിസ്തുവിന്റെ യാഗമാണ്. സനാതനമായ ആ ബലി, എന്നേക്കും അർപ്പിക്കപ്പെട്ട ആ ഏക ബലിയിൽ നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കാനുള്ളതാണ് കുർബാന. അതല്ലാതെ കേവലാചാരം എന്ന നിലയ്ക്കല്ല കുർബാന. കേവലാചാരമായി കുർബാന മാറുകയും കുർബാന ഒരു പ്രഹസനമായി അധപ്പതിക്കുകയും ചെയ്യുന്നവിടെയാണ്. ഈ കുർബാന ശക്തിദായകമായ കേന്ദ്രമാണെന്നും ഇവിടെയാണ് നമ്മുടെ ജീവിതമെന്നും ഈ കുർബാന നമുക്ക് സർവ്വ അനുഗ്രഹങ്ങളും നൽകുമെന്നും പറയുന്നിടത്ത് നമ്മൾ കുർബാനയായി മാറാൻ വിളിക്കപ്പെട്ടവരാണെന്നും ക്രിസ്തുവിന് ഇങ്ങനെ അർപ്പിതരാണെന്നും അഖില ലോകത്തിനും വേണ്ടി ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് നമ്മളെന്നുള്ള ചിന്ത നഷ്ടപ്പെട്ടു പോകുന്നു.
കുർബാന നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം അവനവനെ വിഭജിച്ച് നൽകുക എന്നുള്ളതാണ്, അവരന് ഭക്ഷണമായി മാറുക എന്നുള്ളതാണ്. ഈ ലോകം മുഴുവനും ക്രിസ്തുവിന്റെ ശരീരമാണെന്ന് ബോധ്യം നമുക്കുണ്ടാവുകയും നാം ആ ശരീരത്തിന്റെ ഭാഗമായിരിക്കെ ഈ ലോകത്ത് കുറവും പോരായ്മയുള്ളവരുമായി ജീവിക്കുന്നു. നമ്മുടെ കുറവുകൾ നമ്മൾ ഏറ്റുപറയുന്നു. അതേസമയം തന്നെ നമ്മിൽ ജീവിക്കുന്ന ക്രിസ്തുവിനെ ഏറ്റുപറയുന്നു. ക്രിസ്തുവിൽ നാം നമ്മെ തന്നെ പിതാവിന്റെ കരങ്ങളിലേക്ക് ഒരു ബലിയായി സമർപ്പിക്കുന്നു. നമ്മളുടെ ജീവിത പ്രവൃത്തികളെയൊക്കെ യാഗമാക്കി മാറ്റുകയും അപരോന്മുഖമാക്കി മാറ്റുകയും അവരന് ഭക്ഷണമായി തീരുകയും ചെയ്യണം എന്നുള്ളിടത്താണ് കുർബാന പ്രാധാന്യം അർഹിക്കുന്നത്. അതൊരു കേവലാചാരമല്ല. കേവലാനുഷ്ഠാനമായി ആചാരമായി കുർബാനയെ കാണുകയും ശക്തി സ്രോതസ്സായി വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? നമ്മുടെ ജീവിതത്തെയും യാഗത്തെയും രണ്ടാക്കി മാറ്റുക. അവിടെയാണ് നമ്മൾ വിമർശനം പറയുന്നത്. ആചാരാനുഷ്ഠാനങ്ങളുടെ ക്രമങ്ങളെ സംബന്ധിച്ച്, ആരാധനാക്രമങ്ങളെക്കുറിച്ച് ഒക്കെ തർക്കമുണ്ടാകുന്ന സമയത്ത് ഈ ആരാധനാക്രമങ്ങൾക്കകത്താണ് ദൈവമെന്ന് പറയുന്ന സങ്കുചിതമായ വ്യർത്ഥമായ ബോധം അപകടകാരിയാണ് എന്ന് തിരിച്ചറിയണം. കുർബാനയുടെ അകക്കാമ്പിനെ തിരിച്ചറിയാതെ സ്വയം സമർപ്പിതമാകുന്നൊരു ജീവിതമാണ് ഈ ബലിമേശയിൽ നമ്മൾ അർപ്പിക്കുന്നത് എന്ന ബോധ്യമില്ലാതെ വരുന്ന മനുഷ്യൻ നിശ്ചയമായിട്ടും കെട്ടപ്പെടുന്നത് ഒരു ആചാരത്തിന്റെ തടവറയ്ക്കകത്താണ്. അതുകൊണ്ട് സ്വയം സമർപ്പണത്തിന്റെ ശക്തി അവനറിയാതെ പോകുന്നു. ഞാൻ എന്നെ ഉപേക്ഷിച്ച് അവരന് വേണ്ടിയായി മാറുമ്പോൾ എന്നിൽ വെളിപ്പെടുന്ന ക്രിസ്തു ഈ ലോകത്തിന് പ്രകാശം നൽകുമെന്ന പരമാർത്ഥത്തെ അവഗണിച്ചുകൊണ്ട് നമ്മളൊരു കേവല അനുഷ്ഠാനമായി അതിനെ തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ കുർബാനയെ ഒരു അനുഷ്ഠാന ക്രിയയാക്കി മാത്രം ചിന്തിക്കുകയും ഈ അനുഷ്ഠാനം മുഖേന നിങ്ങൾക്ക് അനുഗ്രഹം പ്രാപിക്കാൻ കഴിയുമെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതൊരു അന്ധവിശ്വാസമായിട്ട് മാറുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ കുർബാന എന്ത് എന്നർത്ഥം തിരിച്ചറിയാതെ പോകുന്നിടത്ത് നമ്മൾ വിമർശനം ഉന്നയിക്കും. വിമർശബോധത്തോടെ നമ്മുടെ ജീവിതക്രമത്തെയും അനുഷ്ഠാനങ്ങളെയും നാം പരിശോധിക്കേണ്ടതുണ്ട്. നാം ഈ ലോകത്തിനെ വിമർശിക്കുക എന്നുള്ളതല്ല, ഈ ലോകത്ത് ക്രിസ്തുവിനെതിരായി നിൽക്കാൻ എന്തുണ്ട്? ക്രിസ്തുവിനെതിരായി നിൽക്കാൻ പറയാവുന്ന ഒരു സത്യബോധം ഏതുണ്ട്? ക്രിസ്തുവിനെതിരായി നിൽക്കാവുന്ന ഒരു സ്നേഹത്തിന്റെ പൂർണ്ണത ഏതുണ്ട്? വെളിപ്പെടുത്താൻ ആവശ്യമായ എന്തെങ്കിലും ലോകത്തുണ്ടോ? ക്രിസ്തു സ്നേഹിച്ചതുപോലെ ഈ ലോകത്തെ സ്നേഹിച്ച അവരിനു വേണ്ടി സ്വയം സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞ സ്വന്തം ജീവരക്തം മനുഷ്യകുലത്തിന്റെ ഒന്നാകെ വിമോചനത്തിനായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്ത ആരുണ്ട് ലോകത്ത്? നിന്നെ ഉദ്ധിതനാക്കാൻ വേണ്ടി മരണത്തിലേക്ക് കടക്കുന്നവൻ, മരണത്തെ ജയിച്ച് നിന്നെ ഉദ്ധാനത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഉയർക്കുന്നവൻ നിനക്ക് ഉദ്ധാനം നൽകുകയാണ്. നിന്റെ ജീവിതം നശ്വരമല്ലെന്നും അനശ്വരമായ പ്രത്യാശയിലേക്കാണ് നീ വിളിക്കപ്പെട്ടതെന്നും അതുകൊണ്ട് ക്രിസ്തുവിനായി തീരുന്നവൻ പ്രകാശിതനാകുമെന്നും പഠിപ്പിക്കുകയാണ് ക്രിസ്തു. ശരി, പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ എന്തുകൊണ്ട് മറ്റു മതങ്ങളെ വിമർശിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റു മതങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നില്ല? അതെല്ലാം ടെക്സ്റ്റുകളെ സംബന്ധിച്ചല്ലേ, ആചാരക്രിയകളെ സംബന്ധിച്ചല്ലേ? ഈ ടെക്സ്റ്റുകളും ആചാരക്രിയകളും കൊണ്ടാണോ ലോകം നിലനിൽക്കേണ്ടത്? ആത്മഭാവം കൊണ്ടാണോ? സ്നേഹത്തെ പ്രത്യക്ഷമായി അനുഭവപ്പെടുത്താവുന്ന എന്ത് കാര്യമാണ് മതചിന്തകൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുക? മതചിന്തകൾ ദൈവത്തെ സംപ്രീതനാക്കുന്നതിനെ കുറിച്ച്, അങ്ങനെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഭാവിയെപ്പോലും സുഖകരമായൊരു ജീവിതമായി ചിന്തിക്കാൻ സ്വർഗമെന്നതിനെക്കുറിച്ച് പോലും ഭൗതിക ചിന്തകളുമായി കൂടിക്കലർന്ന ഒന്നായിട്ട് കരുതപ്പെടാൻ ഇടയാകും വിധം മതങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ ക്രിസ്തു പഠിപ്പിക്കുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ നാം സ്വീകരിക്കപ്പെടുന്നു, അവിടുത്തെ മഹത്വം ദർശിക്കുക എന്നതിനേക്കാൾ ഒന്നും സ്വർഗത്തിലില്ല. സ്വർഗമെന്ന് പറയുന്നത് അപരത്തിൽ ദൈവത്തെ കാണാൻ കഴിവുള്ള മനുഷ്യൻ കണ്ണു തുറന്ന് കാണുന്ന ഒരു സത്യബോധമാണ്. അവൻ ലോകത്തൊന്നും തനിക്കെതിരായിട്ട് കാണുന്നില്ല. ഈ ലോകത്തിന് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ധൈര്യപൂർവ്വം ഭരണകൂടത്തെ വിമർശിക്കുന്നത്? നമ്മൾ ഇസ്ലാമിസ്റ്റുകളെയും വിമർശിക്കും, മനുഷ്യനെ വിഭജിക്കുന്ന ഏത് തന്ത്രത്തെയും വിമർശിക്കും. എന്തുകൊണ്ടാണ് ഭയലേശമന്യേ പറയുന്നത്? നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് എന്റെ മേൽ ഒന്നും ചെയ്യാൻ അധികാരമില്ല. സ്വർഗത്തിൽ നൽകപ്പെടുന്നില്ലെങ്കിൽ, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ മേൽ ഒരു അധികാരവുമില്ല. എറണാകുളത്തൊരിക്കൽ ഒരു പുസ്തക പ്രസാധനവുമായി ബന്ധപ്പെട്ട് ഒരു സംഭാഷണത്തിനിടയ്ക്ക് ഇസ്ലാമിസ്റ്റുകളെയും ഭയപ്പെടുന്നില്ല, RSSനെയും ഭയപ്പെടുന്നില്ല, ആർക്ക് വേണമെങ്കിലും നമ്മളെ ആക്രമിക്കാം, എന്തും ചെയ്യാം എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അപകടം വിളിച്ചു വരുത്തേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഈ ലോകത്ത് സംഭവിക്കുന്ന ഒന്നിനെയും അപകടമായിട്ട് കാണുന്നില്ല. പരമാവധി ചെയ്യാവുന്നത് ഒരാളെ കൊല്ലുകയാണ്. അങ്ങനെ കൊല്ലുന്നതിൽ പൊളിറ്റിക്കൽ ഹിന്ദുത്വയും പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും ഒരുപോലെയാണ്. സത്യം പറയുന്നവർ ക്രൂശീകരിക്കപ്പെടുന്നത് പുതിയ കാര്യമല്ല. അങ്ങനെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ സത്യം പറഞ്ഞ് ധീരമായി മരണം വരിച്ചവരാണ്, മരണത്തെ ഭയപ്പെടാതിരുന്നവരാണ്. രക്തസാക്ഷികളുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അപ്രകാരം ക്രിസ്തുവിനെ പ്രതി സത്യം വിളിച്ചു പറഞ്ഞതുകൊണ്ട് ജീവൻ ത്യജിക്കേണ്ടി വന്നവരെ കുറിച്ചാണ്. ആ ജീവൻ നഷ്ടപ്പെടുകയില്ലെന്നും ക്രിസ്തുവിൽ സ്വീകരിക്കപ്പെടുകയാണെന്നും ഉത്തമ ബോധ്യമാണ് സ്തേഫാനോസ് അടക്കമുള്ള രക്തസാക്ഷികൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തന്നെ കല്ലെറിഞ്ഞു കൊല്ലുന്നവരുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് സ്തേഫാനോസ് പറയുന്നുണ്ട്, യേശുവേ, ഇവരെ ശിക്ഷിക്കരുതേ, തന്നെ കല്ലെറിഞ്ഞു കൊല്ലുന്നവരുടെ മേൽ തന്നെ കൊന്ന കുറ്റം ആരോപിക്കരുതേ എന്നപേക്ഷിക്കുന്ന ക്രിസ്തുവിന്റെ ക്ഷമായാചനത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രാർത്ഥന സ്തേഫാനോസിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത്, അദ്ദേഹം അത് വിളിച്ചു പറയുന്നത് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. തന്നെ നശിപ്പിക്കാൻ സാധ്യമല്ല. ശാരീരികമായി ഇല്ലായ്മ ചെയ്യാം, നമ്മെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാൻ ആർക്കും സാധ്യമല്ല. ജീവന്റെ നാഥനായ ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുമ്പോ അന്ന് യഹൂദ മതവും ഭരണാധികാരികളും കരുതിയത് ഇവനോട് കൂടെ നശിക്കുമെന്നാണ്. ജീവന്റെ നാഥനെയാണ് കുരിശിൽ തറയ്ക്കുന്നതെന്നും അവനെ കൊല്ലാൻ സാധ്യമല്ലെന്നും അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ക്രിസ്തുവിലായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഭൗതിക ജീവിതം കൊണ്ട് ലോകം അവസാനിക്കുമെന്ന് കരുതുന്നവരല്ല. ശാരീരികമായ മരണം നിത്യമരണമാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരല്ല. അതുകൊണ്ടാണ് വിശുദ്ധാത്മാക്കൾ ധൈര്യത്തോടെ പ്രവർത്തിക്കുന്നത്. വിശുദ്ധാത്മാക്കൾ ധൈര്യത്തോടെ ക്രിസ്തുവിനെ പ്രഘോഷിച്ചത് ഈ ലോകത്തിന് തങ്ങളുടെ മേൽ അധികാരമില്ലെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഭരണകൂടത്തെ വിമർശിക്കുന്നത്?
സംഘപരിവാർ RSSന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടത്തുന്ന ഭരണത്തെ വിമർശിക്കുന്നത്? അത് നേരിട്ട് ഇന്ത്യയിൽ ഇന്ന് നടത്തുന്ന അതിക്രമങ്ങളെക്കുറിച്ച്, അക്രമോത്സുകമായ പ്രവൃത്തികളെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ടാണ്. ലോകത്താകമാനം ഇസ്ലാമിസ്റ്റുകൾ ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നുണ്ട്, ക്രൈസ്തവർ കൊല്ലപ്പെടുന്നുണ്ട്, അതിനെ വിമർശിക്കാതിരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിലും പാലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന നടപടികൾ നീതിരഹിതമാണ്, അത് ക്രിസ്തു വിരുദ്ധമാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് അവിടെ പിടഞ്ഞു മരിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. അധികാരികളും മതഭാവനകളും മനുഷ്യനെ ഇന്നും കൊന്നൊടുക്കുന്നു, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അധികാരമുറപ്പിക്കാൻ വേണ്ടി മതത്തിന്റെ പേരിൽ നടത്തുന്ന അതിക്രമങ്ങളും മതത്തെ അധികാരകേന്ദ്രികമായി തെറ്റിദ്ധരിക്കുന്ന തീവ്രവാദികളും ചേർന്ന് ലോകത്താകമാനം നടത്തുന്ന എല്ലാ അതിക്രമങ്ങളെയും നമ്മൾ എതിർക്കും. മനുഷ്യത്വത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് നമ്മൾ വിളിച്ചു പറയും. അങ്ങനെ ഇന്ത്യയിൽ നടക്കുന്ന അതിക്രമങ്ങൾ സംഘപരിവാർ നേതൃത്വത്തിലാണ്, ബജരംഗ് ദളാണ്, RSS ആണ് നടത്തുന്നത്. അതിന് ഭരണകൂട ഒത്താശയുണ്ട്. അതുകൊണ്ട് ഭരണകൂട ഒത്താശയുള്ള വർഗീയത ഭരണകൂട ഒത്താശയില്ലാത്ത വർഗീയതയേക്കാൾ ശക്തമായി പ്രവർത്തിക്കുന്നുള്ളത് കൊണ്ടാണ് ഭരണകൂട ഭീകരതയെ, ഈ അക്രമോത്സുകമായ വർഗീയ പ്രവർത്തനങ്ങളെ നമ്മൾ സംഘപരിവാറിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നത്. അത് ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന അതിക്രമങ്ങളെ കുറച്ച് കാണാൻ വേണ്ടിയല്ല. അതേസമയം ഇസ്ലാം മതത്തിലും ഹിന്ദു മതത്തിലും പാഴ്സി മതത്തിലും സിഖ് മതത്തിലും ജൈന മതത്തിലും ബുദ്ധമതത്തിലുമുള്ള വിശ്വാസികളായ എല്ലാവരെയും, യുക്തിവാദികളായും നിരീശ്വരവാദികളായും കഴിയുന്ന എല്ലാവരെയും ഒരേപോലെ തന്നെ കാണുന്നു. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും സഹോദരങ്ങൾ. ദൈവമില്ല എന്ന് പറയുന്ന ഒരാളെ തള്ളിക്കളയാൻ നമുക്കാവില്ല. ഗാന്ധി നിരീശ്വരവാദിയെക്കുറിച്ച് പറഞ്ഞത് സ്വന്തം യുക്തിയെ ദൈവമായി കരുതുന്നയാളെന്നാണ്. സ്വന്തം യുക്തിയെ ദൈവമായി കരുതുന്നയാൾ, അയാളും ഒരു ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. ദൈവമില്ല എന്ന് പറയുമ്പോഴും അയാൾ ഒന്നിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ട കാര്യം, മനുഷ്യനെ ഏതെങ്കിലും ആശയധാരകളുടെയോ വിശ്വാസക്രമങ്ങളുടെയോ ജീവിതാചാരങ്ങളുടെയോ പ്രവൃത്തികളുടെയോ തലത്തിൽ വിഭജിച്ചു നിർത്താതെ മനുഷ്യനെ മനുഷ്യനായി കാണണം. എല്ലാ മനുഷ്യരും ഒരേപോലെ ദൈവമക്കൾ എന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേരണം. അതുകൊണ്ട് നിങ്ങൾ ജനിച്ചതും ജീവിക്കുന്നതും ഏത് മതത്തിലും ഏത് ആചാരക്രമത്തിലുമാണെങ്കിലും അതിനേക്കാൾ അടിസ്ഥാനപരമായി നിങ്ങൾ മനുഷ്യനാണെന്നും നിങ്ങൾ ദൈവത്തിന്റെ മകനും മകളുമാണെന്നും നിങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളാണെന്നും വിളിച്ചു പറയാൻ ഓരോ ക്രൈസ്തവനും വിളിക്കപ്പെടുന്നു. അതുകൊണ്ട് മതതത്വങ്ങളെയും ആചാരങ്ങളെയും വിമർശിക്കുക എന്ന ഒരു കേവല പ്രവൃത്തിയല്ല സുവിശേഷ പ്രഘോഷണം. ഇത് സത്യം വിളിച്ചു പറയലാണ്, യേശു ദൈവമാണെന്ന് വിളിച്ചു പറയലാണ്, ആ പ്രകാശത്തെ വിളിച്ചു പറയലാണ്. അത് പറയാൻ കഴിയണമെങ്കിൽ ആ വെളിച്ചത്തിൽ നടക്കണം, അവനവനിലുള്ള വെളിച്ചത്തെ തിരിച്ചറിയണം. അങ്ങനെ അവനവനിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയുകയും അപരത്വത്തിൽ ആ ക്രിസ്തുവിനെ അനുഭവിക്കുകയും അവന് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുകയും സ്വന്തം ജീവിതം കൊണ്ട് ലോകത്ത് ക്രിസ്തു സ്ഥാപിച്ച സ്വാതന്ത്ര്യത്തെ അനുഭവപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിന്റെ നാമത്തെ ഏറ്റുപറയുന്നവരായിട്ട് ജീവിക്കണം. അതിനാണ് നാം ഓരോരുത്തരും ക്രൈസ്തവർ എന്ന നിലയ്ക്ക് വിളിക്കപ്പെടുന്നത്. ഈ ഒരു ബോധ്യം നമ്മുടെ വിശ്വാസ ബോധ്യത്തിനകത്ത് ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യരായി ജീവിക്കാൻ പറ്റൂ, യേശുവിനെ പ്രഘോഷിക്കുന്നവരായി മാറാൻ പറ്റൂ. വിശ്വാസം എന്നത് കാര്യസാധ്യത്തിനുള്ള ഒരു ഉപാധിയായും സ്വന്തം ജീവിതം സുരക്ഷിതമാകാൻ വേണ്ടിയുള്ള ഒരു മാർഗമായിട്ടും സ്വീകരിക്കണമെന്നല്ല ക്രിസ്തു പഠിപ്പിക്കുന്നത്. സ്വന്തം ജീവനെ നഷ്ടപ്പെടുത്തുന്നവൻ അത് നേടും. നീതിക്ക് വേണ്ടി പീഡ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. നിങ്ങളെ മറ്റുള്ളവർ അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും എല്ലാവിധ കുറ്റങ്ങളും എന്നെപ്രതി നിങ്ങളുടെ മേൽ ചുമത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അങ്ങനെ ഭാഗ്യപ്പെട്ടവരാണ് എന്ന് തിരിച്ചറിവിൽ ഈ ലോകം നിങ്ങളുടെ നേരെ എന്ത് പ്രവർത്തിക്കുന്നു എന്നതല്ല, ക്രിസ്തു നിങ്ങളിലൂടെ ഈ ലോകത്തോട് എന്ത് പറയുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരായിട്ട് മാറണം. അതാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ മുഖമുദ്രയായിട്ട് മാറേണ്ടത്, പ്രഘോഷണത്തിന്റെ അടിസ്ഥാനമായിട്ട് മാറേണ്ടത്. അതുകൊണ്ട് മറ്റു മതങ്ങളിൽ കുറവുണ്ടോ പോരായ്മയുണ്ടോ എന്ന് അന്വേഷിക്കുകയല്ല, നമ്മൾ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നതിൽ പോരായ്മ വരുന്നുണ്ടോ, യേശുവിനെ ലോകത്ത് അവതരിപ്പിക്കുന്നതിൽ നമുക്ക് വീഴ്ച ഉണ്ടാകുന്നുണ്ടോ, നമ്മളും കേവല ആശയമായിട്ടാണോ ക്രിസ്തുവിനെ കാണുന്നത്? അത് അവന്റെ ആളത്വത്തിൽ വിശ്വസിക്കുകയും ആ ആളത്വത്തിന്റെ ഭാഗമാണ് നമ്മളെന്ന ബോധ്യത്തോടെ നമ്മുടെ ജീവിതത്തെ ഈ ലോകത്തിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്നവരായി മാറാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന പരിശോധനയാണ് വേണ്ടത്. അതുകൊണ്ട് അനുഷ്ഠാനാചാരങ്ങളുമായി ബന്ധപ്പെട്ടും മതഭാവനകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സാമുദായിക വിഭജനങ്ങളുടെ യുക്തികളെല്ലാം തകർത്തുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹത്തെ ലോകത്തോട് വിളിച്ചു പറയുക എന്ന അടിസ്ഥാന ദൗത്യത്തിലേക്ക് നാം പുരോഗമിക്കണം എന്നതിനെക്കുറിച്ചാണ് നിരന്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യേശുവിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു ബാധ്യതയുണ്ട്, അവരന് വേണ്ടി മരിക്കുക, സ്വന്തം ജീവിതം വിഭജിച്ച് നൽകുക, അവനവനെ കരുതാതിരിക്കുക. അവനവൻ ക്രിസ്തുവിലായിത്തീരുമ്പോൾ നിത്യനാശത്തിൽ നിന്ന് വിമോചിതമായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഈ ലോകത്തിലെ പ്രതികൂലങ്ങളെയും ഈ ലോകത്തിന്റെ അതിക്രമങ്ങളെയും ഭയന്നുകൊണ്ടല്ല, അന്ധകാരത്തെ ഭയന്നല്ല, ക്രിസ്തുവാകുന്ന പ്രകാശം നമ്മിലുണ്ടെങ്കിൽ ലോകം പ്രകാശിക്കും. അതുകൊണ്ട് ജീവിതത്തെ ഭയപ്പെടാതെ, ജീവിതത്തിലെ കഷ്ടതകളെയും ഞെരുക്കങ്ങളെയും ഭയന്ന് അവയിൽ നിന്ന് വിമോചനം പ്രാപിക്കാനുള്ള മാർഗമായി ദൈവത്തെ കാണാതെ ക്രിസ്തുവിൽ പ്രകാശിക്കുകയും ലോകത്തിന്റെ അന്ധകാരം നീക്കുകയും എല്ലാവർക്കും ആശ്വാസവും എല്ലാവർക്കും സ്നേഹവും പ്രദാനം ചെയ്യുന്നവരായി ജീവിക്കുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിന്റെ രഹസ്യം ഈ ലോകത്ത് വെളിപ്പെടുത്തുന്നവരായി നമുക്ക് മാറാം. അതിനുള്ള ആത്മശക്തി നമുക്ക് ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.